അപ്പോൾ നമ്മൾ Bhoothathankettu കാഴ്ചകൾ കാണാൻ വന്നപ്പോൾ നമ്മുടെ കൂടെയുള്ള ഗൈഡ് ചേട്ടന് ഈ ഗൈഡ് പരിപാടി മാത്രമല്ല, നന്നായിട്ട് പാട്ട് പാടാനും അറിയാം. അപ്പോൾ ചേട്ടൻ ഒരു പാട്ട് പാടുമല്ലേ?
പിന്നെന്താ.
അപ്പോൾ അതെ, അത് കേട്ടോ.
അമ്പൽ വീരിഞ്ഞത് പോലെ അമ്മയുടെ പൊന്നറമുത്തെ ഉണ്ണിക്കാലോടി വളരണ അച്ഛനറിഞ്ഞില്ലടാ. ഒരടി വെക്കണ പ്രായം പണ്ടേ കഴിഞ്ഞുടി പെണ്ണെ, അമ്പിളി മാമനുദിച്ച് നിക്കണ പോലൊരു പെണ്ണ്, പെണ്ണൊരുത്തി വീട്ടിൽ ജനിച്ചാലോ പൊന്നേ അച്ഛനും അമ്മയ്ക്കുറക്കമില്ല. അമ്പൽ വീരിഞ്ഞതുപോലെ അമ്മയുടെ പൊന്നറമുത്തേ ഉണ്ണിക്കാലോടി വളരണ അച്ഛനറിഞ്ഞില്ലടാ. ഒരടി വെക്കണ പ്രായം പണ്ട് കഴിഞ്ഞുടി പെണ്ണെ, അമ്പിളി മാമനുദിച്ച് നിക്കണ പോലൊരു പെണ്ണ്, പെണ്ണൊരുത്തി വീട്ടിൽ ജനിച്ചാലോ പൊന്നേ അച്ഛനും അമ്മയ്ക്കുറക്കമില്ല. പെണ്ണു വളരണ കണ്ട് ഉള്ളിലെത്തിയാണ് പൊന്നെ, കൂടപ്പിറപ്പിനെ പോലും നമ്പിടാൻ പറ്റാത്ത കാലം. താടി മൂടിയും നരച്ച് പ്രായമുള്ളൊരപ്പൂപ്പന്മാരോ വാക്കിനാൽ മാനിതയാണേ നോക്കിനാ മുള്ളും മുനയും. കാലത്തിൻ്റെ പോക്കത് കണ്ടാലോ പൊന്നേ നടുമൂടിയണ പോക്കാണേ. അമ്പൽ വീരിഞ്ഞതുപോലെ അമ്മയുടെ പൊന്നറമുത്തേ ഉണ്ണിക്കാലോടി വളരണ അച്ഛനറിഞ്ഞില്ലടാ. ഒരടി വെക്കണ പ്രായം പണ്ടേ കഴിഞ്ഞുടി പെണ്ണെ, അമ്പിളി മാമനുദിച്ച് നിക്കണ പോലൊരു പെണ്ണ്, പെണ്ണൊരുത്തി വീട്ടിൽ ജനിച്ചാലോ പൊന്നേ അച്ഛനും അമ്മയ്ക്കുറക്കമില്ല. പെണ്ണു വളരണ കണ്ട് ഉള്ളു കീടുങ്ങണു പെണ്ണെ, ആണിൻ്റെ കയ്യിലേക്കായാൽ അതിയൊന്നൊതിങ്ങനെ പെണ്ണെ. പെണ്ണു വളരണ കണ്ട് ഉള്ളു കീടുങ്ങണു പെണ്ണെ, ആണിൻ്റെ കയ്യിലേക്കായാൽ അതിയൊന്നൊതിങ്ങനെ പെണ്ണെ. കാലം കെട്ട കാലമ പെണ്ണെ, കണ്ണ് തെറ്റ പീഡനമാണ്. നാടുവാഴും തമ്പുരന്മാരും എല്ലാത്തിനും കൂട്ടതുമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടാണേ കേരള നാട്, ദൈവത്തിനും സ്വസ്ഥതയില്ലാതേ. അമ്പൽ വീരിഞ്ഞതുപോലെ അമ്മയുടെ പൊന്നരമുത്തേ ഉണ്ണിക്കാലോടി വളരണ അച്ഛനറിഞ്ഞില്ലടാ. ഒരടി വെക്കണ പ്രായം പണ്ടേ കഴിഞ്ഞുടി പെണ്ണെ, അമ്പിളി മാമനുദിച്ച് നിക്കണ പോലൊരു പെണ്ണ്, പെണ്ണൊരുത്തി വീട്ടിൽ ജനിച്ചാലോ പൊന്നേ അച്ഛനും അമ്മയ്ക്കുറക്കമില്ല. ഓക്കെ.
ഓക്കെ, അടിപൊളി അടിപൊളി.